നമസ്കാരം. നമ്മുടെ രാജ്യത്തെ സ്ത്രീകൾക്കായിട്ട് APL BPL വ്യത്യാസമില്ലാതെ കേന്ദ്ര സർക്കാർ നൽകുന്ന ഒരു ധനസഹായ പദ്ധതിയുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട വിശദാംശങ്ങളാണ് ഈ അപ്ഡേറ്റ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. വാർഷിക വരുമാനം 8 ലക്ഷം രൂപ കവിയാത്ത സ്ത്രീകൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. 5000, 6000 എന്നിങ്ങനെ പരമാവധി 11,000 രൂപ വരെ ഗുണഭോക്താക്കളായിട്ടുള്ള സ്ത്രീകളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ നേരിട്ട് നൽകുന്ന പദ്ധതിയാണിത്. ഈ തുക തിരികെ നൽകേണ്ട ആവശ്യമില്ല എന്നതാണ് സ്കീമിൻ്റെ പ്രധാന പ്രത്യേകതയും. ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ വനിതാ ശിശു വികസന മന്ത്രാലയത്തിൻ്റെ കേന്ദ്രാവിഷ്കൃത പദ്ധതിയായിട്ടുള്ള പ്രധാനമന്ത്രി മാതൃവന്ദന യോജന അഥവാ PMMVY എന്ന പദ്ധതി പ്രകാരമാണ് ഈ സൗജന്യ ധനസഹായം ലഭിക്കുന്നത്. കേന്ദ്ര സർക്കാരിലോ സംസ്ഥാന സർക്കാരിലോ പൊതുമേഖലാ സ്ഥാപനത്തിലോ സ്ഥിരജോലിയില്ലാത്ത 19 വയസ്സ് മുതലുള്ള സ്ത്രീകൾക്കാണ് ഈ സ്കീമിൽ അപേക്ഷിക്കുവാനായിട്ട് സാധിക്കുക. പ്രധാനമന്ത്രി മാതൃവന്ദന യോജന പദ്ധതി വഴി മുൻപ് സ്ത്രീകൾക്ക് 5000 രൂപ നൽകി വന്നത് ഇപ്പോൾ 6000 രൂപ കൂടി കൂട്ടിച്ചേർത്ത് മൊത്തം 11,000 രൂപ വരെ കിട്ടുന്ന രീതിയിൽ പദ്ധതി പരിഷ്കരിച്ചിട്ടുണ്ട്. 2023 ഏപ്രിൽ മാസം മുതലാണ് 5000-ന് പുറമെ 6000 കൂടി ഈ പദ്ധതിയിലൂടെ വിതരണം ചെയ്യുവാൻ ആരംഭിച്ചത്. APL BPL വ്യത്യാസമില്ലാതെ പദ്ധതിയിൽ അപേക്ഷ വയ്ക്കുന്ന സ്ത്രീ ഗുണഭോക്താക്കളുടെ ആധാർ ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്ക് അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് അക്കൗണ്ടിലേക്കാവും തുക എത്തിച്ചേരുക. ഈ പദ്ധതിയിലേക്കുള്ള അപേക്ഷ നിങ്ങളുടെ അടുത്തുള്ള അംഗനവാടികൾ മുഖേനയാണ് നൽകേണ്ടത്. ആധാർ കാർഡ്, ബാങ്ക് അക്കൗണ്ട് അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് അക്കൗണ്ടിന്റെ പാസ്ബുക്ക്, നിങ്ങളുടെ റേഷൻ കാർഡ് എന്നിവ അംഗനവാടിയിൽ അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഗർഭിണികളുടെയും അതോടൊപ്പം തന്നെ മുലയൂട്ടുന്ന അമ്മമാരുടെയും ഒക്കെ തന്നെ ആരോഗ്യം വർദ്ധിപ്പിക്കുക, ആ സമയത്തുള്ള സ്ത്രീകളുടെ തൊഴിൽ നഷ്ടത്തിന് ആശ്വാസമാവുക എന്നീ ലക്ഷ്യങ്ങൾക്കായിട്ട് കേന്ദ്ര ഗവൺമെൻറ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് മാതൃവന്ദന യോജന. സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് ധനസഹായം നൽകുന്നതിനൊപ്പം തന്നെ ഗർഭിണികളുടെയും അതോടൊപ്പം തന്നെ അമ്മമാരുടെയും ഒക്കെ തന്നെ പോഷകാഹാരക്കുറവ് പരിഹരിക്കുന്നതിനും അതോടൊപ്പം തന്നെ ചികിത്സാ ചെലവ് സംബന്ധിച്ച സാമ്പത്തിക ബുദ്ധിമുട്ട് ലഘൂകരിക്കുവാനുമാണ് ഈ പദ്ധതിയിലൂടെ സർക്കാർ ഉദ്ദേശിക്കുന്നത്. ആദ്യത്തെ പ്രസവത്തിന് 3 തവണയായിട്ട് ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ DBT സംവിധാനം വഴി 5000 രൂപയാണ് ഗുണഭോക്താവിൻ്റെ അക്കൗണ്ടിലേക്ക് എത്തുന്നത്. ഇതിൽ 3000 രൂപ പ്രസവത്തിന് മുൻപും 2000 രൂപ പ്രസവത്തിന് ശേഷവുമാണ് ലഭിക്കുക. ഗർഭിണിയായി അംഗനവാടിയിൽ ഈ ഒരു പദ്ധതിയിലേക്ക് രജിസ്റ്റർ ചെയ്ത് കഴിയുമ്പോൾ ആദ്യ ഗഡുവായിട്ട് 1000 രൂപ ലഭിക്കും. രണ്ടാമത്തെ ഗഡുവായിട്ട് 2000 രൂപ 6-ാം മാസത്തിൽ ചുരുങ്ങിയത് ഒരു പ്രാവശ്യത്തെയെങ്കിലും ഗർഭകാല പരിശോധനയ്ക്ക് ശേഷമാണ് നൽകുന്നത്. പ്രസവശേഷം, അതായത് കുട്ടിയുടെ ജനനം രജിസ്റ്റർ ചെയ്തതിന് ശേഷം 14 ആഴ്ച വരെ കുട്ടിക്ക് നൽകേണ്ട വാക്സിനുകളെല്ലാം നൽകിക്കഴിഞ്ഞാൽ 2000 രൂപ കൂടി ബാക്കി ലഭിക്കും. ആദ്യ പ്രസവത്തിൽ ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും ഈ 5000 രൂപ ആനുകൂല്യം ലഭിക്കുന്നതാണ്. പെൺകുട്ടികളുടെ ജനനനിരക്ക് കുറയുന്നത് കണക്കിലെടുത്തുകൊണ്ട് ഈ പദ്ധതിയുടെ രണ്ടാം ഘട്ടമായിട്ട് ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിൽ അത് പെൺകുഞ്ഞാണ് ജനിക്കുന്നതെങ്കിൽ 6000 രൂപ കൂടി ലഭിക്കുന്നതാണ്. രണ്ടാമത്തെ പ്രസവത്തിൽ ആൺകുട്ടിയാണെങ്കിൽ ആനുകൂല്യം ലഭിക്കുന്നതല്ല. ആദ്യത്തെ പ്രസവത്തിലും പെൺകുട്ടി, അതുപോലെ രണ്ടാമത്തെ പ്രസവത്തിലും പെൺകുട്ടിയാണെങ്കിലും 6000 രൂപയുടെ രണ്ടാം ഘട്ട ആനുകൂല്യവും ലഭിക്കുന്നതാണ്. കേന്ദ്ര സംസ്ഥാന ജീവനക്കാർ, അതുപോലെ തന്നെ പൊതുമേഖലാ ജീവനക്കാർ സമാന രീതിയിൽ മറ്റ് പ്രസവ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നവർ എന്നിവർ ഒഴികെയുള്ളവർക്ക് ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾ, ഭാഗികമായിട്ടോ പൂർണ്ണ വൈകല്യമോ ഉള്ള സ്ത്രീകൾ, BPL ration കാർഡിലുള്ള സ്ത്രീകൾ, ആയുഷ്മാൻ ഭാരത് സൗജന്യ ഇൻഷുറൻസ് പദ്ധതിയിൽ ഉൾപ്പെട്ടിരിക്കുന്ന സ്ത്രീകൾ, ഇ ശ്രം കാർഡ് കൈവശമുള്ള സ്ത്രീകൾ, PM Kisan Samman Nidhi പദ്ധതിയുടെ ഗുണഭോക്താക്കളായിട്ടുള്ള വനിതാ കർഷകർ, അതുപോലെ തന്നെ വാർഷിക കുടുംബ വരുമാനം 8 ലക്ഷം രൂപയിൽ താഴെയുള്ള സ്ത്രീകൾ തുടങ്ങിയവർക്കൊക്കെ തന്നെ ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഈ രണ്ട് ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് നിങ്ങളുടെ അടുത്തുള്ള അംഗനവാടിയിൽ നിശ്ചിത അപേക്ഷാ ഫോമിനൊപ്പം തന്നെ നിങ്ങളുടെ Aadhaar card, bank account, ration card എന്നിവയുടെയൊക്കെ copy സഹിതം പദ്ധതിയിലേക്ക് രജിസ്റ്റർ ചെയ്യണം. ഇതിന് പുറമെ www.pmmvy.wcd.gov.in എന്ന പോർട്ടലിലും രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. നേരിട്ടോ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും. പ്രത്യേകം അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ആദ്യ പ്രസവത്തിൽ കുട്ടിയാണോ പെണ്ണോ ആയിരുന്നാലും 5000 രൂപ ആനുകൂല്യം ലഭിക്കുന്നതാണ്. എന്നാൽ രണ്ടാമത്തെ പ്രസവത്തിൽ പെൺകുട്ടി ജനിച്ചാൽ മാത്രമേ ആ രണ്ടാം ഘട്ടത്തിലുള്ള 6000 രൂപ ലഭിക്കുകയുള്ളൂ. ആദ്യ രണ്ട് പ്രസവത്തിന് മാത്രമേ ഈ ആനുകൂല്യമുള്ളൂ. ആദ്യ പ്രസവത്തിൽ ആൺകുട്ടിയും രണ്ടാം പ്രസവത്തിൽ പെൺകുട്ടിയുമാണെങ്കിൽ 5000-വും 6000-വുമായി മൊത്തം 11,000 രൂപ ഈ പദ്ധതി വഴി അമ്മയുടെ അക്കൗണ്ടിലേക്ക് എത്തുന്നതാണ്. എന്നാൽ രണ്ടാം പ്രസവത്തിൽ വീണ്ടും ആൺകുട്ടിയാണെങ്കിൽ ആദ്യത്തെ പ്രസവത്തിനുള്ള 5000 മാത്രമാണ് ലഭിക്കുക. സ്ത്രീ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് കേന്ദ്ര ധനസഹായം എത്തുന്ന ഈ പദ്ധതിയെക്കുറിച്ചുള്ള കൂടുതൽ അപ്ഡേറ്റുകൾ, വിശദാംശങ്ങൾ അറിയാനായിട്ട് നിങ്ങളുടെ അടുത്തുള്ള അംഗനവാടികളിൽ കൃത്യമായി ബന്ധപ്പെട്ടാൽ അറിയാൻ സാധിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റാണ്, എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.